ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, കെ എസ് ഇ ബി ഇന്ധന സർചാർജ് പ്രഖ്യാപിച്ച് ഉത്തരവിറക്കി. ജനുവരിയിൽ പ്രതിമാസ ബില്ലുകൾക്ക് യൂണിറ്റിന് എട്ട് പൈസയും ദ്വൈമാസ ബില്ലുകൾക്ക് യൂണിറ്റിന് ഏഴ് പൈസയും സർചാർജ് ഈടാക്കും. നവംബറിൽ പതിനെട്ട് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ അധിക ബാധ്യത ഉണ്ടായതായി കെ എസ് ഇ ബി വിശദീകരിച്ചു. ഇതാണ് ജനുവരി മാസത്തെ ബില്ലിൽ നിന്ന് ഈടാക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, കഫ് സിറപ്പ് വിൽപ്പനയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനം. ഡ്രഗ് റൂൾസിലെ ഷെഡ്യൂൾ കെ ലിസ്റ്റിൽ നിന്നും സിറപ്പ് രൂപത്തിലുള്ള മരുന്നുകൾ നീക്കം ചെയ്തുകൊണ്ടുള്ള കരട് വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കി. വിജ്ഞാപനത്തിൽ മുപ്പത് ദിവസം വരെ പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. മധ്യപ്രദേശിൽ വിഷാംശം അടങ്ങിയ കഫ് സിറപ്പുകൾ കഴിച്ച് ഇരുപതിലധികം കുട്ടികൾക്ക് ജീവൻ നഷ്ടമായതിനു പിന്നാലെയാണ് വിൽപ്പനയിൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്രം ആലോചിച്ചിട്ടുള്ളത്. വിജ്ഞാപനം നടപ്പിലാക്കിയാൽ ചുമ സിറപ്പുകൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ലഭിക്കുകയില്ല. മരുന്നുകളുടെ നിർമ്മാണത്തിലും നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് ശനിയാഴ്ച ആരംഭിക്കും. സംസ്ഥാനത്തെ മുൻഗണനേതര വിഭാഗത്തിലെ വെള്ള നീല റേഷൻ കാർഡുകാർക്ക് ജനുവരി മാസത്തെ റേഷനൊപ്പം അധിക അരി ലഭിക്കുകയില്ല. അതേസമയം വെള്ള നീല റേഷൻ കാർഡുകാർക്ക് റേഷൻ വിഹിതത്തിൽ ആട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ പുതിയ വോട്ടർക്കുള്ള ഓൺലൈൻ അപേക്ഷകൾ തിരുത്തലുകൾക്ക് അവസരമുണ്ടാവുകയില്ല. ഫോം ആറ് വഴി അപേക്ഷ നൽകുമ്പോൾ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ ബി എൽ ഒയുടെ ഫീൽഡ് വേരിഫിക്കേഷനിലായിരിക്കും തിരുത്തലുകൾ സാധ്യമാകുക. പിഴവ് സംഭവിച്ചെന്ന് കരുതി ഫോം ആറ് വഴി വീണ്ടും അപേക്ഷ നൽകിയാൽ അപേക്ഷ നിരസിക്കാൻ വരെ കാരണമാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേരാണ് എസ് ഐ ആർ കരട് പട്ടികയിൽ നിന്ന് പുറത്തുപോയത്. ഇതിൽ ആറേ മുക്കാൽ ലക്ഷത്തോളം പേർ മരിച്ചവരെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. പട്ടികയിൽ നിന്ന് പുറത്തുപോയവർക്കിനി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഹിയറിംഗോ മറ്റു ഓർമ്മപ്പെടുത്തലുകളോ ഉണ്ടാകില്ല. ഇവർക്ക് വോട്ടർ പട്ടികയിൽ കയറി പറ്റണമെങ്കിൽ ഫോം ആറ് വഴി പുതിയ വോട്ടർമാരെ പോലെ അപേക്ഷ നൽകണം. ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ എഡിറ്റ് ചെയ്യാൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഓപ്ഷനില്ല. പിഴവുകൾ തിരുത്തി വീണ്ടും ഫോം ആറ് വഴി അപേക്ഷ നൽകുന്നത് പരിഗണിക്കുകയുമില്ല. അതത് ഏരിയയിലെ ഫീൽഡ് വേരിഫിക്കേഷനിൽ ബി എൽ ഒമാർ മുഖേനയാകും പിന്നീട് തെറ്റ് തിരുത്താൻ അവസരമുണ്ടാവുക. മതിയായ വിവരങ്ങളുടെ അഭാവം ചൂണ്ടിക്കാട്ടി അന്തിമ പട്ടികയിൽ നിന്ന് പുറത്തുപോയാൽ മാത്രമേ വീണ്ടും ഫോം ആറ് വഴി അപേക്ഷ നൽകാനാകൂ. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഫോമുകളാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ലഭിച്ചത്. പ്രവാസി വോട്ടർമാരുടെ പേര് ചേർക്കുന്നതിനായി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഫോമുകളും പേര് ഒഴിവാക്കുന്നതിന് മുന്നൂറ്റി എഴുപത്തഞ്ച് ഫോമുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് ലഭിച്ചു. കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുമായി മാപ്പിംഗ് ചെയ്യാത്തവർക്കുള്ള ഹിയറിംഗിന് നോട്ടീസ് നൽകുന്ന നടപടി പുരോഗമിക്കുകയാണ്. ഹിയറിംഗിന് ഹാജരാകുന്നതിന്റെ ഏഴ് ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്ന് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.